കൊല്ലം കോർപറേഷനെതിരെ രൂക്ഷവിമർശനവുമായി കൊല്ലം കലാഗ്രാമം. തുഗ്ലക് പരീക്ഷണങ്ങളിലൂടെ കൊല്ലം കോർപ്പറേഷൻ നാടകമെന്ന കലാപ്രസ്ഥാനത്തോട് പുറം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് കാട്ടുന്നതെന്ന് ആരോപണം. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചത്.
കഴിഞ്ഞ നാടകോത്സവത്തിന് 7 ലക്ഷം രൂപയ്ക്കുള്ള പ്രപ്പോസൽ നൽകിയപ്പോൾ ഓഡിറ്റ് ഒബ്ജക്ഷൻ പറഞ്ഞു. കൊല്ലത്തെ ആ തനത് മഹോത്സവത്തിന് വിലക്കിട്ട കോർപ്പറേഷൻ ഭാരവാഹികൾ ഏകദേശം 22 ലക്ഷം രൂപ മുടക്കി മാനദണ്ഡങ്ങൾ മറികടന്ന് ഡാൻസ് ഫെസ്റ്റിവലിന് അരങ്ങൊരുക്കി. കലാഗ്രാമവും കോർപ്പറേഷനുമായി ചേർന്ന് കൊല്ലം നാടകോത്സവം നടത്താൻ ഉത്തരവ് നിലനിൽക്കവെയാണ് കലാഗ്രാമത്തെ ഒഴിവാക്കുവാൻ ബോധപൂർവം ചിലർ കരുക്കൾ നീക്കിയത്. ചിലവിനത്തിൽ ഇവന്റ് മാനേജ്മെന്റിന് 2.5 ലക്ഷമാണ് വകയിരുത്തിയത്. കലാരംഗത്തെ മുഴുവൻ പ്രവർത്തനങ്ങൾക്ക് മേൽ സമഗ്രമായൊരു അന്വേഷണത്തിന് ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന് പ്രതിഷേധത്തിനോടൊപ്പം കലാഗ്രാമം ആവശ്യപ്പെട്ടു.
2014 മുതൽ കലാഗ്രാമം നാടകോത്സവം നടത്തി വരുന്നു. കഴിഞ്ഞ വർഷം ഒഴിച്ച് 2 വർഷം മാത്രമാണ് കോർപ്പറേഷനോട് ചേർന്ന് നടത്തിയത്. കഴിഞ്ഞ വർഷം കോർപ്പറേഷൻ പങ്കാളിയായില്ല. അതിന്റെ ഒരു വിശദാംശമാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന നോട്ടീസിന്റെ ബാക്ക് വശം. ഞങ്ങൾ പ്രതിഷേധക്കുറിപ്പും ആ വിവരാവകാശ രേഖയുടെ കോപ്പിയും വെച്ചിട്ടുണ്ട്. പ്രധാന വിഷയം ഇത് തന്നെയാണ്. മാർച്ച് 28 നാടക ദിനാഘോഷം. അത് അച്ചാണി രവി സ്മാരക അമച്വർ നാടക മത്സരം നാമകരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
കോർപ്പറേഷൻ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് ചില തിക്ത അനുഭവങ്ങൾ നമുക്കുണ്ടാകുകയും കലാഗ്രാമം ഒറ്റയ്ക്ക് 2014-ൽ നടത്തിയതുപോലെ തന്നെ ഒരു നാടകോത്സവം നടത്തുകയുണ്ടായി. ഒപ്പം കൊല്ലം കോർപ്പറേഷൻ മേയറോടും ഡെപ്യൂട്ടി മേയറോടും കോർപ്പറേഷൻ നടത്തുന്ന നാടകോത്സവത്തിന് എല്ലാവിധ സഹായവും ഞങ്ങളുടെ ഭാഗത്തുണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയതുമാണ്. അപ്പൊ അങ്ങനെ ഒരു 10 ദിവസം നാടകോത്സവം നടത്തുന്നതായിട്ടുള്ള അറിവ് നമുക്ക് ലഭിക്കുകയും സോപാനം ഓഡിറ്റോറിയം അതിനുവേണ്ടി ബുക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷെ എന്തോ പിന്നീട് ആ നാടകോത്സവത്തെ കുറിച്ച് ആരും ഒന്നും അറിഞ്ഞില്ല.
വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് രവിവർമ്മ, വൈസ് പ്രസിഡന്റ് ബ്രഷ്നേവ്, രഘുനാഥ് എസ് ആർ, ഷറഫുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. കൊല്ലം കലാഗ്രാമം ലോക നാടകോത്സവ ദിനാഘോഷവും അച്ചാണി രവി സ്മാരക അമച്വർ നാടക മത്സരവും 2024 മാർച്ച് 27-ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ സോപാനം ഓഡിറ്റോറിയത്തിൽ നടത്തും. കേരള ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ് ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കും. ന്യൂസ് ബ്യൂറോ, കൊല്ലം.